ലത്തിരി പുത്തിരി കത്തിച്ച കൽവിൽ തേനൊളിക്കണ രാവ്, രാവിന്റെ ചോട്ടിലെ മുത്തഴകുത്തരും മാല ചൊടുന്ന രോള്, രാവിന്റെ കൽവിലെ ആനന്ദം മുത്തുന്ന ചെഞ്ചുള്ള മുഞ്ചുള്ള നാള്, ഓളുന്ന പത്തി കിതാബിന്റെ ചോട്ടിൽ ഓന എഴുതുന്നൊരു രാവ്. രാവോളാണേ രാവോളാണേ ഇൻസന്നൂരിൽ നിന്നോരാണ്, ഓരോരുത്തരും ഓരോ തരം ആലങ്ങളിൽ നാനാതരം, തഞ്ചത്തിൽ താളത്തിൽ കാനോത്തിന് പാടുന്നൊരു ഓളത്തിൽ കൂട്ടാനാരാടോന്നു ആളും, ഓളിന്നോ ഓനിന്നോ വ്യത്യാസവുമില്ല, ഇഞ്ഞുള്ളൊരു കാലത്തൊരു കാണാതെ ഭാഗ്യുള്ളത്. ലത്തിരി പുത്തിരി കത്തിച്ച കൽബിൽ തേനൊളിക്കണ രാവ്, രാവിന്റെ ചോട്ടിലും മുത്തഴകുത്തരും മാല ചോടണ രോള്, രാവിന്റെ കൽബിലെ ആനന്ദം മുത്തുന്ന ചെഞ്ചുള്ള മുഞ്ചുള്ള നാള്, ഓളന പത്തി കിതാബിന്റെ ചോട്ടിൽ ഓണെഴുതുന്നൊരു രാവ്. തങ്കക്കിനാവല്ലേ കാനോത്ത് രാവ്, മലർമാല ചോടുള്ള മൊഞ്ചുള്ള രാവല്ലേ, മാരന്റെ കൽബിൽ പെയ്യുന്ന മഴയിൽ മൊഞ്ചേറും ചേലുള്ള സൽക്കാര രാവ്. ഒരുങ്ങിക്കോളി ഒരുങ്ങിക്കോളി അലങ്കാരത്തിൽ ആടിക്കോളി, മഞ്ഞച്ചിട്ട് ചോപ്പുച്ചിട്ട് കൽവിനുള്ളം വീർപ്പിച്ചോളി. ഇക്കാത് പറയുന്നത് സമമെന്നത് താങ്ങും, തലക്കുള്ളിൽ വെളി വേണ്ടെല്ലാലോചിച്ചോ ഇന്നിൽ. വാരിന്റെ എല്ലോണ്ടൊരു പട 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 പടച്ചിട്ട് പടച്ചോന്റെ ഒരു പടപ്പാണത് മലജാതി മറക്കേണ്ട. ലത്തിരി പുത്തിരി കത്തിച്ച കൽബിൽ തേനൊളിക്കണ രാവ്, രാവിന്റെ ചോട്ടിലും മുത്തഴകുത്തൊരു മാല ചോടുന്ന റോള്, മാരന്റെ കൽബില് ആനന്ദം മുത്തുന്ന ചെഞ്ചുള്ള മുഞ്ചുള്ള നാള്, ഓളുന്ന പത്തി കിതാബിന്റെ ചോട്ടില് ഓനെഴുതുന്നൊരു രാവ്. ലത്തിരി പുത്തിരി കത്തിച്ച കൽബിൽ തേനൊളിക്കണ രാവ്, രാവിന്റെ ചോട്ടിലെ മുത്തഴകുത്തരും മാല ചോടുന്ന റോള്, മാരന്റെ കൽബില് ആനന്ദം മുത്തുന്ന ചെഞ്ചുള്ള മഞ്ചുള്ള നാള്, ഓളുന്ന പത്തി കിതാബിന്റെ ചോട്ടില് ഓനെഴുതുന്നൊരു രാവ്. രാവോളാണേ രാവോളാണേ ഇൻസന്നോരിൽ നിന്നോരാണ്, ഓരോരുത്തരും ഓരോ തരം ആലങ്ങളിൽ നാനാതരം.